അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുത്ത് ഹബീബെ, മഹ്ശറ വിളിക്കുന്നതിൻ്റെ സീഗ പണ്ട് മുതലേ നാട്ടിൽ നടന്നു വരുന്നത്. റവൽ ബുഖാരിയു വ മുസ്ലിമുൻ അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സഅദൽ ഖതീബു അലൽ മിൻബർ ഫലാ യതകല്ലമന്ന അഹദുൻ മിൻകും വമൻ തകല്ലമ ഫഖദ് ലഗാ വമൻ ലഗാ ഫലാ ജുമുഅത ലാ എന്നിതുപോലെയുള്ള ഹദീസുകളെ റിവായത്ത് ചെയ്തുകൊണ്ടാണ്. സത്യത്തിൽ ഈ റവൽ ബുഖാരിയു വ മുസ്ലിമുൻ എന്ന് പറഞ്ഞിട്ട് ബുഖാരിയിലോ മുസ്ലിമിലോ ഈ രണ്ട് സ്വഹീഹിലും ആ ഹദീസ് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് അത് ബുഖാരി ഇമാമിൻ്റെയും മുസ്ലിം ഇമാമിൻ്റെയും മേലിൽ പച്ച കള്ളം പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബിദഈ കക്ഷികൾ സുന്നികളായ നമ്മെ ആക്ഷേപിക്കാറുള്ളതും റദ്ദ് ചെയ്യാറുള്ളതും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. റവൽ ബുഖാരിയു വ മുസ്ലിമുൻ എന്ന് പറഞ്ഞിടത്ത് ഇതേ സ്വഹീഹ് തന്നെയാവണം എന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിവായത്ത് ചെയ്തിട്ടുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അവർക്ക് മറ്റു ഗ്രന്ഥങ്ങളുണ്ടാവാം. ഇനി ഗ്രന്ഥങ്ങളില്ലെങ്കിൽ തന്നെ അവർക്കത് റിവായത്ത് ചെയ്തതായിട്ട് അവരിൽ നിന്ന് അവരുടെ ശിഷ്യഗണങ്ങളിലൂടെ ഇങ്ങനെ കാബിർണം കാബിറായിട്ട് ഇസ്നാദ് ചെയ്ത് വരാം. അതിനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഇതിലൊരു ബുഅദ് കാണുന്നില്ല. കാരണം ഇതേ അർത്ഥമുള്ള എമ്പാടും ഹദീസുകൾ കാണാം. ഉദാഹരണമായി മുസ്നദ് അഹമ്മദ് 5292-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഖഫാ ലഗ്വൻ ഇദാ സ്വാഹിദൽ ഇമാമുൽ മിമ്പറ അൻ തഖൂല ലി സ്വാഹിബിക അൻസിത്, നീ നിന്റെ കൂട്ടുകാരനോട് ഖുതുബന്റെ നേരത്ത് സംസാരിക്കുന്ന കൂട്ടുകാരനോട് അൻസിത്ത് എന്ന് പറഞ്ഞാൽ പോലും അത് ലഘുവായി പോകും, സംസാരിക്കാൻ പാടില്ല എന്ന് വ്യക്തമായ ഹദീസിലുണ്ട്. ഇനി അബൂഹുറൈറയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ തന്നെ ബഹുമാനപ്പെട്ട മുസന്നഫു അബി ഷൈബ 5294-ാം നമ്പറായി ഉദ്ധരിക്കുന്നു, മൻ ഖാല ലി സ്വാഹിബിഹി യൗമൽ ജുമുഅത്തി അൻസിത് വൽ ഇമാമു യഖ്തുബു ഫഖദ് ലഗാ. വളരെ വ്യക്തമായല്ലോ. അതുപോലെ തന്നെ അബൂഹുറൈറയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് തന്നെ ഇമാം ബുഖാരി 934-ാം നമ്പറായും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു 8011-ാം നമ്പറായും സ്വഹീഹുകളിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇദാ ഖുൽത ലി സ്വാഹിബിക യൗമൽ ജുമുഅത്തി അൻസിത് വൽ ഇമാമു യഖ്തുബു ഫഖദ് ലഗൗത് എന്നുണ്ട്.
ഇദാ ഖുൽത ലി സ്വാഹിബിക യൗമൽ ജുമുഅത്തി അൻസിത് വൽ ഇമാമു യഖ്തുബു. ഇമാമു ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല. സംസാരിക്കുന്ന ആളോട് നീ സംസാരിക്കല്ല എന്ന് പോലും വായ കൊണ്ട് പറയുന്നതിന് പകരം ഇഷാറത്താക്കാനേ പാടുള്ളൂ. കാരണം വായ കൊണ്ട് സംസാരിച്ചാൽ ഫഖദ് ലഗൗത, നിന്നിലും അങ്ങനെ ലഗ്വ് വന്നുപോയി എന്ന് ഹദീസ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസിന്റെ ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തകല്ലമ യൗമൽ ജുമുഅത്തി വൽ ഇമാമു യഖ്തുബു ഫഹുവ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ വല്ലദീ യഖൂലു ലഹു അൻസിത് ലൈസ ലഹു ജുമുഅ. ഓന് ജുമുഅ അല്ല. അപ്പൊ നമ്മൾ വമൻ ലഗ ഫലാ ജുമുഅത ലഹ് എന്ന് പറഞ്ഞത് ഹദീസിൽ വന്ന വാക്ക് തന്നെയാണ്. കാരണം അനസിത്ത് എന്ന് പറഞ്ഞാൽ പോലും ഫഖദ് ലഗ എന്നുള്ളത് വ്യക്തമായി തന്നെ ബഹുമാനപ്പെട്ട ബുഖാരി 934-ാം നമ്പറായും ഇമാം മുസ്ലിം 811-ാം നമ്പറായി ഉദ്ധരിക്കുന്നുണ്ട്. പിന്നെയോ ഇങ്ങനെ ലഘ്വ് ചെയ്താൽ ലൈസ ലഹു ജുമുഅ, പരിപൂർണ ജുമുഅ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. മിഷ്കാത്തുൽ മസ്വാബിഹിൽ ഈ ഹദീസ് 1397-ാം നമ്പറായും ഉദ്ധരിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നസായി 1401-ാം നമ്പറായി ഉദ്ധരിക്കുന്നു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ലി സ്വാഹിബി യൗമുൽ ജുമുഅത്തി വൽ ഇമാമു യഖ്തുബു അൻസിത് ഫഖദ് ലഗാ. അപ്പോൾ നമ്മൾ ആ അബൂ ഹുറൈറയെ തൊട്ട് ഉദ്ധരിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഹദീസിൽ ഉള്ള വിഷയങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു മുസ്നദിലോ ഇമാം ബുഖാരി സ്വഹീഹിലോ മുസ്ലിം തൻ്റെ സുനനിലോ നസായിയോ ഇബ്നു മാജയോ മറ്റോ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽ ഉള്ളത് തന്നെയാണതൊക്കെ. പക്ഷെ ആ പറയുന്ന അതേ സ്വീഗ അതേ മത്തിന് സ്വഹീഹുൽ ബുഖാരിയിലോ സ്വഹീഹ് മുസ്ലിമിലോ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് ഇമാം ബുഖാരിയോ ഇമാം മുസ്ലിമോ ആ ഹദീസ് റിവായത്ത് ചെയ്തിട്ടേ ഇല്ല എന്ന് ഒരിക്കലും തന്നെ ലാസിമായി വരുന്നതും അല്ല. ബുഖാരി ഇമാമിന് അൽ അദബുൽ മുഫ്രദ് പോലെ വേറെയും കിതാബുകളുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുവിന് വേറെ കിതാബുകളുണ്ട്. ഇനി ആ കിതാബുകളിലൊന്നും ഉദ്ധരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇതൊരു ദുർവാശി പറയല്ല, നിഷ്പക്ഷമായി ചിന്തിച്ചാൽ തന്നെ അവര് മറ്റുള്ള ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്കറിയാലോ ഇമാം ബുഖാരി തങ്ങൾ തക്രാർ കഴിഞ്ഞാൽ ഒരു 4000 ഹദീസേ നമ്മുടെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുള്ളൂ. ഇമാം ബുഖാരി തങ്ങൾക്കൊക്കെ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുണ്ട് എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച വസ്തുതയാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുവിനിക്കും ലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാതെ അറിയാം, ഹിഫ്ളുണ്ട് എന്നുള്ളതും സത്യവസ്തുതയാണ്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ തന്നെ അൽ ഹാഫിളാണല്ലോ, 1 ലക്ഷത്തിലേറെ ഹദീസുകൾ സനദ് പ്രകാരം ഹദീസുകൾ കാണാതെ പഠിക്കുന്നവർക്ക് അഥവാ ഹിഫ്ളുള്ളവർക്ക് ആണല്ലോ അൽ ഹാഫിള് എന്ന് പറയാം. അതിൻ്റെയും മേലെയാണ് ഹാക്കിം, അതിൻ്റെയും മേലെയാണ് ഹുജ്ജത്ത്, നമുക്കെല്ലാവർക്കും അറിയാം. ചുരുക്കത്തിൽ വെറും 4000-ഓളം ഹദീസുകൾ മാത്രമുള്ള ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ ആണെങ്കിൽ അതിൻ്റെ മുസന്നിഫീങ്ങളാകുന്ന ഇമാമിങ്ങളാകുന്ന ഇമാം ബുഖാരി തങ്ങളും ഇമാം മുസ്ലിം തങ്ങളും ലക്ഷക്കണക്കിന് ഹദീസുകൾ ഷെയ്ഖുമാരിൽ നിന്ന് അവർ കേട്ടിട്ടുണ്ട്, അവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്, നിവേദനം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു സത്യം മാത്രമാണ്. അപ്പൊ അവരുടെ ഹദീസുകളിൽ ഈ കിതാബുകളിൽ ഈ സ്വഹീകളിൽ മാത്രം ഒരിക്കലും അധിഷ്ഠിതം അല്ല എന്ന് മാത്രമല്ല, കാബിർണം കാബിറായിട്ട് പണ്ട് മുതൽക്കേ ഈ ഹദീസ് അങ്ങനെ തന്നെ ഉദ്ധരിച്ചു വരുന്നത് കൊണ്ട് തന്നെ അതും ഒരു ഇസ്നാദായിട്ട് അങ്ങനെ കാബിർണം കാബിറായിട്ട് കേട്ട് വരുന്ന ഹദീസ് അങ്ങനെ തന്നെ അതേ പദം തന്നെ സ്വഹിയായിരിക്കുകയും ചെയ്യും എന്നാണ് നമ്മുടെ മശായിഖുമാർ നമ്മെ പഠിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ അപാകതയായിട്ടോ ഒരു കള്ളം പറയലോ വെറുതെ ഒരു തദ്ലീസ് ചെയ്യലോ ഒന്നും അതിലില്ല. ഏതായാലും അതിൻ്റെ ഉദ്ദേശ്യം, അതിൻ്റെ മായന മറ്റു പല ഹദീസുകളിലും വ്യക്തമായി ഉദ്ധരിക്കപ്പെട്ടതുമാണ്. അല്ലാഹു ആലം ബിസ്വവാബ് വഇലൈഹിൽ മർജിഉ വൽ മഹാബ്. ഹദാന അല്ലാഹു ഇല സ്വവാബ് മാൽ വസിയ്യത്തി ബിദ്ദുആ. അഖൂകും ഫില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.